പെരുമ്പാവൂരിലെ ചുണ്ടക്കുഴി കൊറാട്ടുകുടി വീട്ടിലാണ് അൻപത്തിയഞ്ചുകാരി ജെയ്സി എബ്രഹാം താമസിച്ചിരുന്നത്. ജെയ്സിയുടെ കുടുംബം ഉയർന്ന സാമ്പത്തിക സ്ഥിതിയുള്ളൊരു കുടുംബമാണ്. ജെയ്സിയുടെ നല്ല പ്രായത്തിലെ വീട്ടുകാർ പെരുമ്പാവൂർ സ്വദേശിയായ ഒരു ബിസിനസ്സുകാരനുമായിട്ട് കല്യാണം കഴിപ്പിച്ചു. ഇതിൽ ജെയ്സിക്കൊരു മകളുമുണ്ട്. മകൾ വളർന്ന് വലുതായ ശേഷം ജെയ്സിയും ഭർത്താവും തമ്മിൽ പല കാരണങ്ങൾ കൊണ്ട് വേർപിരിയുകയാണ്. ജെയ്സി അതിനുശേഷം റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലേക്ക് ശ്രദ്ധ പതിപ്പിച്ചു. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് വഴി ജെയ്സി ലക്ഷങ്ങളാണ് ഉണ്ടാക്കിയത്. നാട്ടിൽ പഠനം പൂർത്തിയാക്കിയ ശേഷം മകള് കാനഡയിലേക്ക് ജോലിയുമായി സെറ്റിലായി. ആവുന്നത്ര അമ്മയെ ആ പെൺകുട്ടി അവിടെ ജീവിക്കാമെന്ന് പറഞ്ഞ് വിളിച്ചെങ്കിലും ജെയ്സിക്ക് അതിനൊന്നും താല്പര്യമില്ലായിരുന്നു. അമ്മയെ തനിച്ചാക്കി പോകുന്നതിൽ ആ കുട്ടിക്ക് നല്ല വിഷമമായിരുന്നു. മകൾ പോയതോടെ തൻ്റെ ബിസിനസ്സും കാര്യങ്ങളുമൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ജെയ്സി കൊച്ചിയിലേക്ക് ഷിഫ്റ്റ് ആവുകയാണ്. അങ്ങനെ കളമശ്ശേരിയിൽ കൂനന്തയിലെ ഒരു അപ്പാർട്ട്മെൻറ്റിലേക്ക് ജെയ്സി താമസം മാറി. കൊച്ചിയിലെത്തിയതോടെ ജെയ്സിക്ക് റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ടുമല്ലാതെയും ധാരാളം സുഹൃത്ത് ബന്ധങ്ങളും ഉണ്ടായി. കയ്യിൽ ധാരാളം പൈസ ഉള്ളത് കൊണ്ട് തന്നെ വളരെ ആർഭാടപൂർണമായൊരു ജീവിതമാണ് ജെയ്സി നയിച്ചിരുന്നത്. മാത്രമല്ല ജെയ്സി നല്ല ബോൾഡായിട്ടുള്ളൊരു സ്ത്രീയായിരുന്നു. കാനഡയിൽ നിന്നും മകള് എല്ലാ ഞായറാഴ്ചയും അമ്മയെ വിളിച്ച് സംസാരിക്കുന്നത് പതിവാണ്. എത്ര തിരക്കുകൾക്കിടയിലും ജെയ്സി മകളുടെ കോളിന് ഞായറാഴ്ചയാകുമ്പോൾ കാത്തിരിക്കും. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനേഴ് ഞായറാഴ്ച എത്തി. പതിവ് പോലെ ജെയ്സിയുടെ മകള് കാനഡയിൽ നിന്നും വിളിക്കുകയാണ്. പലതവണ വിളിച്ചിട്ടും ജെയ്സി കോൾ എടുത്തില്ല. എന്തെങ്കിലും തിരക്കിലായിരിക്കും അമ്മ, അതായിരിക്കും ഫോൺ എടുക്കാത്തതെന്ന് കരുതി ആ പെൺകുട്ടി രാത്രി വീണ്ടും വിളിക്കുകയാണ്. എന്നാൽ ജെയ്സി ഫോൺ എടുത്തതേയില്ല. ഇതിൽ എന്തോ ഒരു ആപത്തുണ്ടായി എന്ന് തോന്നിയ ജെയ്സിയുടെ മകള് കാനഡയിൽ ഇരുന്നു കൊണ്ട് കളമശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക് രാത്രി എട്ടരയോടെ ഫോൺ വിളിച്ചു. എൻ്റെ അമ്മയെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അമ്മ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, എന്തോ എൻ്റെ അമ്മയ്ക്ക് പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു, സാർ ഒന്ന് അവിടം വരെ പോയി നോക്കണമെന്നാണ് കരഞ്ഞുകൊണ്ട് ആ കുട്ടി വിളിച്ചു പറഞ്ഞത്. കളമശ്ശേരി പോലീസ് കൂനന്തയിലെ ജെയ്സിയുടെ അപ്പാർട്ട്മെൻറ്റിലെത്തി. ഒന്നാം നിലയിലെ അപ്പാർട്ട്മെൻറ്റിലാണ് ജെയ്സി ഉള്ളത്. അവിടെ എത്തിയ പോലീസ് നോക്കുമ്പോൾ വാതിൽ ലോക്ക് ചെയ്തിരിക്കുകയാണ്. പോലീസ് ഉടനെ തന്നെ ആ വാതിൽ ചവിട്ടി തുറന്നു. അകത്ത് കയറിയ പോലീസ് അവിടെ കണ്ട കാഴ്ച വളരെ ഭീകരമായിരുന്നു. എന്താണ് പോലീസ് കണ്ട ആ ഭീകരമായ കാഴ്ച? ജെയ്സി എവിടെയാണ്? ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞ ആ സംഭവത്തിലേക്ക് നമുക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. ജെയ്സിയുടെ മകളുടെ പരാതി പ്രകാരം ആ അപ്പാർട്ട്മെൻറ്റിൻ്റെ മുന്നിലെത്തിയ പോലീസ് അടച്ചിട്ടിരിക്കുന്ന ആ വാതിൽ ചവിട്ടി തുറന്ന് അകത്ത് കയറി. ആരെയും കാണാനില്ല. ബെഡ്റൂമിലെ ബാത്റൂമിനുള്ളിലെ തറയിൽ ജെയ്സി രക്തത്തിൽ കുളിച്ച് കിടക്കുന്നതാണ് പിന്നീട് പോലീസ് കാണുന്നത്. തലയുടെ പിൻഭാഗം തകർന്ന നിലയിലാണ് ആ സ്ത്രീ കിടക്കുന്നത്.
ബാത്റൂമിൽ കാല് വഴുതി വീണ് തലയ്ക്കടിയേറ്റതായിരിക്കും ജെയ്സി മരിച്ചതെന്നാണ് പോലീസ് ആദ്യം കരുതിയത്. പക്ഷേ പോലീസിന് അത് പെട്ടെന്ന് തന്നെ മാറ്റി ചിന്തിക്കേണ്ടി വന്നു. കാരണം വാഷ് ബേസിൻ്റെ ഭാഗികമായിട്ട് പൊട്ടി തറയിൽ കിടക്കുകയാണ്. അതായത് ജെയ്സിയുടെ ബോഡി കിടക്കുന്നതിന് തൊട്ടപ്പുറത്തായിട്ട് ഈ വാഷ് ബേസിൻ്റെ പകുതി ഭാഗവും പൊട്ടിയാണ് കിടക്കുന്നത്. ഒരാൾ കാല് വഴുതി വീണാലും വാഷ് ബേസിന് ഇങ്ങനെ പൊട്ടാൻ വഴിയില്ല. പോലീസിന് ഇതിലെന്തൊക്കെയോ സംശയം തോന്നുകയാണ്. പോലീസ് ആ വീട് മുഴുവൻ പരിശോധിച്ചു. ജെയ്സിയുടെ ബോഡി ഇൻക്വസ്റ്റ് നടപടികൾക്കായി മാറ്റിയപ്പോഴാണ് ഇതൊരു കൊലപാതകമാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന് വ്യക്തമാവുന്നത്. ഈ സ്ത്രീയുടെ തലയിൽ മാത്രമല്ല, ശരീരത്തിൽ അവിടെ ഇവിടെ ചില മൽപ്പിടുത്തങ്ങൾ നടന്നതിൻ്റെ പാടുകളൊക്കെ ഉണ്ട്. ജെയ്സിയുടെ ബോഡി ഓട്ടോപ്സിക്ക് അയച്ചു. ഇതിനിടയ്ക്ക് പോലീസ് ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൽ ആരെങ്കിലും വരികയോ മറ്റോ ചെയ്തുവോ എന്ന് അന്വേഷിക്കുവാൻ സി സി ടി വി നോക്കുമ്പോഴാണ് ആ ഫ്ലാറ്റിൻ്റെ എൻട്രൻസിൽ മാത്രമേ സി സി ടി വി ഉള്ളൂ എന്ന് മനസ്സിലാവുന്നത്. ആ എൻട്രൻസിലെ സി സി ടി വിയിൽ രാത്രി ഒരു ഹെൽമറ്റ് വെച്ച ഒരു കുടവയറുള്ള ആള് ഫ്ലാറ്റിലേക്ക് കയറി പോകുന്നുണ്ട്. കൃത്യം രണ്ട് മണിക്ക് ആ കുടവയറൻ ഹെൽമറ്റും വച്ച് തിരിച്ച് പോകുന്നുമുണ്ട്. ഈ ദൃശ്യത്തിൽ ഒരു പ്രത്യേകതയുണ്ട്. അയാൾ അങ്ങോട്ട് പോകുമ്പോൾ ഇട്ടിരുന്ന ടീഷർട്ടല്ല തിരിച്ചിറങ്ങി പോകുമ്പോൾ ഇട്ടിരിക്കുന്നത്. ആരുടെ മുഖം കാണാനും പറ്റുന്നില്ല ഹെൽമറ്റ് വെച്ചിരിക്കുന്നത് കൊണ്ട്. പോലീസ് ശരിക്കും ഈ കേസിൽ വെള്ളം കുടിച്ചു. പോലീസ് ഈ സ്ത്രീയുമായിട്ട് പരിചയമുള്ളവരെ നിരീക്ഷിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ജെയ്സിയുടെ ഓട്ടോപ്സി റിപ്പോർട്ട് വരുന്നത്. അതിൽ പറയുന്നത് ജെയ്സിയുടെ തലയുടെ പിൻഭാഗത്ത് അങ്ങിങ്ങായി പത്തിൽ കൂടുതൽ മുറിവുകൾ ഉണ്ടെന്നും കഴുത്തിലും നെഞ്ചിലും ചതഞ്ഞ പാടുകളും മുറിവുകളും ഉണ്ടെന്നുമൊക്കെയാണ്. ശരീരത്തിൽ നല്ല മൽപ്പിടുത്തം നടന്നതിൻ്റെ ശക്തമായ ലക്ഷണങ്ങളും ഉണ്ടായിരുന്നു. പോലീസ് ഈ ഹെൽമറ്റ് വെച്ച് വന്ന ആ കുടവയറൻ പുറത്തേക്ക് പോയപ്പോൾ മുതലുള്ള റോഡിലെ പല സി സി ടി വികൾ ഇങ്ങനെ പരിശോധിച്ച് കണക്ട് ചെയ്ത് പോവുകയാണ്. അപ്പോഴാണ് കാണുന്നത് അയാൾ കുറേ ദൂരം നടന്നു, പിന്നീട് ഒരു ഓട്ടോയിൽ കയറി, പിന്നീട് ഒരു സ്കൂട്ടറിലാണ് ഈ വീട്ടിലേക്ക് അയാൾ തിരിച്ചു പോകുന്നത്. അതായത് അയാൾ പോലീസിനെ കൺഫ്യൂഷനാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു യാത്രയിൽ കൂടെ ഇവിടെ എത്തിയതെന്ന് വ്യക്തം. ഈ ഒരു സ്കൂട്ടർ വന്നയാളെ നിരീക്ഷിക്കുന്ന കൂട്ടത്തിൽ ഇയാളുമായി ബന്ധപ്പെട്ട ചിലരെയും പോലീസ് നിരീക്ഷിച്ചു. സ്കൂട്ടറും പോലീസിൻ്റെ ശ്രദ്ധയിൽ വന്നു. അങ്ങനെ ഒൻപതാം ദിവസം സ്കൂട്ടറിൻ്റെ ഓണറെ തപ്പി പോലീസ് എത്തി. അപ്പോഴാണ് അതിൻ്റെ ഓണർ പറയുന്നത്, സാർ, ഇത് എൻ്റെ വണ്ടിയാണ്, പക്ഷേ ഇത് എടുത്തുകൊണ്ട് പോയത് എൻ്റെ സഹോദരനാണ്. ആ സഹോദരനാണ് ജെയ്സിയുടെ കൊലപാതകി. ഇൻഫോസിസിലെ ഉദ്യോഗസ്ഥനായ നാൽപ്പത്തിരണ്ടുകാരൻ ഗിരീഷ് ബാബുവാണത്. അയാൾക്കൊപ്പം അയാളുടെ പെൺസുഹൃത്തായ ഖദീജ എന്ന നാൽപ്പത്തഞ്ചുകാരിയും ഉണ്ട്.
ഇവരെ രണ്ടുപേരെയും പോലീസ് പൊക്കി ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഗിരീഷും ഖദീജയും എന്തിനാണ് ജെയ്സിയെ കൊന്നത്? ജെയ്സിയുമായി ഇവർക്ക് എന്താണ് ബന്ധം? ഇതൊക്കെയാണ് ഇനി അറിയേണ്ടത്. സംഭവം ഇങ്ങനെയാണ്. കൊച്ചിയിലേക്ക് താമസം മാറിയ ജെയ്സി ഒരു ബേക്കറി വച്ചാണ് ഖദീജയെ പരിചയപ്പെടുന്നത്. ഖദീജ കൊച്ചിയിലെ ഒരു ബേക്കറിയിലെ ജീവനക്കാരിയാണ്. പല ബേക്കറികളിലും ഖദീജ ഇങ്ങനെ മാറി മാറി ജോലി ചെയ്തിട്ടുണ്ട്. ജെയ്സിയുമായി പരിചയപ്പെട്ട ഖദീജ പിന്നീട് ജെയ്സിയുടെ ഫോൺ നമ്പരൊക്കെ വാങ്ങിക്കുകയാണ്. ജെയ്സി ഫോൺ ചെയ്യുമ്പോൾ അവർക്കിഷ്ടപ്പെട്ട ബേക്കറി സാധനങ്ങളൊക്കെ അവരുടെ അപ്പാർട്ട്മെൻറ്റിൽ ഖദീജ നേരിട്ട് കൊണ്ട് കൊടുത്തിരുന്നു. ഇത് ഇവരുടെ അടുപ്പവും കൂട്ടി. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ആയതുകൊണ്ട് തന്നെ ഒരു ആത്മാർത്ഥ സുഹൃത്ത് എന്ന് പറയാൻ ആരും ജെയ്സിക്കുണ്ടായിരുന്നില്ല. ഖദീജയ്ക്ക് ഒരു വലിയ പ്രാധാന്യം ജെയ്സി കൊടുത്തിരുന്നു. എല്ലാ കാര്യങ്ങളും ഖദീജയുമായിട്ട് ഇവർ തുറന്ന് സംസാരിച്ചിരുന്നു. ഒറ്റപ്പെടലാണ് ജെയ്സിയുടെ മെയിൻ പ്രോബ്ലമെന്ന് മനസ്സിലാക്കിയ ഖദീജ അവർക്ക് ഒരു ഡേറ്റിംഗ് ആപ്പ് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ആ ഡേറ്റിംഗ് ആപ്പിൽ കയറിയതോടെയാണ് ഗിരീഷ് ബാബുവിനെ ജെയ്സി പരിചയപ്പെടുന്നത്. ഇതിനിടയിൽ ഖദീജയും ജെയ്സിയും തമ്മിൽ ഒരുമിച്ചിരുന്ന് ആ അപ്പാർട്ട്മെൻറ്റിൽ മദ്യപിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഗിരീഷ് ബാബുവും ജെയ്സിയും പിന്നീട് ജെയ്സിയുടെ അപ്പാർട്ട്മെൻറ്റിൽ ഒത്തുകൂടാൻ തുടങ്ങി. ഒപ്പം ഈ ഖദീജയും ഉണ്ട്. അങ്ങനെ മൂന്ന് പേര് ഒരുമിച്ചായി പിന്നെ മദ്യപാനവും ആഘോഷങ്ങളും. ഒരിക്കൽ മകള് കാനഡയിൽ നിന്നും വീഡിയോ കോൾ ചെയ്തപ്പോൾ ജെയ്സിയുടെ പിന്നിൽ ഗിരീഷ് ബാബുവിനെ കണ്ടു. ഇത് എൻ്റെ ഫ്രണ്ടാണ് എന്ന് മകളോട് ജെയ്സി പറയുകയും ചെയ്തു. ഇവർക്കൊപ്പം അന്ന് ഖദീജയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് അത് അത്രയ്ക്ക് കുഴപ്പമായിട്ട് ആ മകൾക്ക് തോന്നിയതുമില്ല. ജെയ്സി അറിയാതെ ഖദീജയും ഗിരീഷും തമ്മിൽ ഒരു വഴിവിട്ട ബന്ധവും ഇതിനിടയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇത് ഇവർ വളരെ രഹസ്യമായിട്ട് ജെയ്സി അറിയാതെയാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഗിരീഷും ഖദീജയും മിക്ക ദിവസവും ജെയ്സിയെ കാണാൻ ഈ അപ്പാർട്ട്മെൻറ്റിൽ എത്തിയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇയാൾ ഈ അപ്പാർട്ട്മെൻറ്റിൽ തന്നെ തങ്ങുകയും ചെയ്യും. ഒപ്പം ചിലപ്പോൾ ഈ ഖദീജയും കാണും. ഗിരീഷിനെ പറ്റി പറയുകയാണെങ്കിൽ അയാൾക്ക് എൺപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കടം പുറത്തു തന്നെ ഉണ്ടെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. ഇത്രയും കടം ഇയാൾക്കുണ്ടാവാൻ കാരണം റമ്മി കളിച്ചും വഴിവിട്ട ബന്ധങ്ങൾക്ക് വേണ്ടിയുള്ള പണം ചിലവാക്കലും ഒക്കെയാണ് ഇയാൾക്ക് ഇത്രയും കടം ഉണ്ടാവാൻ കാരണം. തൻ്റെ ഈ ഭീമമായ കടബാധ്യതയെപ്പറ്റി അയാൾ ഒരിക്കൽ ഖദീജയോട് പറയുകയും ചെയ്തു. കടം തീർത്ത് വിദേശത്ത് പോയി സെറ്റിൽഡ് ആവാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് അയാൾ ഖദീജയോട് പറഞ്ഞു. ഇത് കേട്ട ഖദീജ ഉടനെ പറയുകയാണ്, ജെയ്സിയുടെ അടുത്ത് ഒരുപാട് പൈസയുണ്ട്, അവള് കുറേ പൈസ ഇങ്ങനെ അലമാരയിൽ സൂക്ഷിച്ച് വച്ചിരിക്കുന്നുണ്ടെന്ന് എന്നോട് പറഞ്ഞിരുന്നു. അവൾ അതെല്ലാം അപ്പാർട്ട്മെൻറ്റിൽ തന്നെ ഇപ്പോഴും വച്ചിരിക്കുകയാണ്. അത് നമുക്ക് എങ്ങനെയെങ്കിലും എടുക്കാം എന്ന് ഗിരീഷിനോട് ഈ ഖദീജ പറയുകയാണ്. അതെടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കടബാധ്യതകളും തീരും, എല്ലാ കാര്യങ്ങളും സോൾവ് ആവുകയും ചെയ്യും. ഗിരീഷിന് ഇതൊക്കെ കേട്ടപ്പോൾ നല്ല രസം തോന്നി. അയാൾ ചോദിച്ചു, അതെല്ലാം ശരി, ഇത് എങ്ങനെ കൈക്കലാക്കും? അതിനുള്ള വഴിയും കണ്ടുപിടിച്ച് രണ്ടു പേരും ജെയ്സിയുടെ താമസ സ്ഥലത്ത് അധികം താമസിയാതെ എത്തുകയാണ്.
പതിവ് പോലെ ഇരുന്ന് ഇവർ മൂന്ന് പേരും മദ്യപിച്ചു. മദ്യപാനത്തിനിടയ്ക്ക് ഗിരീഷ് തൻ്റെ കടബാധ്യതകളെപ്പറ്റി ജെയ്സിയോട് പറയാൻ തുടങ്ങി. ജെയ്സി അതിന് മറുപടി ഒന്നും കൊടുത്തില്ല. ഒടുവിൽ ഗിരീഷ് രണ്ടും കൽപ്പിച്ച്, നിനക്ക് എന്നെ കുറച്ച് പണം തന്ന് സഹായിച്ചുകൂടെ, നിന്റെ കയ്യിൽ പണമുണ്ടെന്ന് എനിക്കറിയാം എന്ന് പറയുകയാണ്. ജെയ്സി ഇതിന് മറുപടിയായി പറഞ്ഞത്, എൻ്റെ കയ്യിലുള്ള പണം എൻ്റെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ ഇറക്കാനുള്ളതാണ്, അത് നിനക്ക് തരാൻ പറ്റില്ല, അത് ഞാൻ നിനക്ക് തന്നാൽ എൻ്റെ ബിസിനസ് പൊളിയും. ഈ മറുപടി ഗിരീഷിനും ഖദീജയ്ക്കും തീരെ പിടിച്ചില്ല. പിന്നീട് ഖദീജയുടെ വീട്ടിൽ ഒരു ദിവസം എത്തിയ ഗിരീഷ് ഇതേപ്പറ്റി സംസാരിച്ചു. ഇതിനെപ്പറ്റി ഈ ജെയ്സിയുടെ കയ്യിൽ നിന്നും ആ പണം എങ്ങനെ എടുക്കാൻ പറ്റും എന്നതിനെപ്പറ്റി ഇവർ രണ്ടുപേരും കുറേ നേരം ഇങ്ങനെ ചർച്ച ചെയ്യുകയാണ് ഖദീജയുടെ വീട്ടിൽ. ഒടുവിൽ ഖദീജ പറഞ്ഞു, ഈ പണം ജെയ്സിയുടെ അലമാരയിൽ തന്നെ ഇപ്പോഴും ഉണ്ട്. അവളെ മദ്യപിച്ച് എങ്ങനെയെങ്കിലും ഒന്ന് ബോധം കെടുത്തിയ ശേഷം അത് കുത്തി തുറന്ന് നമുക്ക് ഈ പണവും എടുത്ത് നാട് വിടാം. പക്ഷേ കൂർമ്മ ബുദ്ധിക്കാരനായ ഗിരീഷിനറിയാം ഖദീജ പറഞ്ഞത് ആന മണ്ടത്തനമാണെന്നും. അയാൾ പറഞ്ഞു, നീയും ഞാനുമാണ് ആ പൈസ എടുത്തതെന്ന് മദ്യലഹരി വിട്ടുകഴിഞ്ഞാൽ അവൾ പോലീസിൽ വിളിച്ച് പറയും, അതോടെ പിടിയും വീഴും. ഗിരീഷ് ഉടനെ ഒരു ഉപായം പറയുകയാണ്, ജെയ്സിയെ കൊന്ന ശേഷം നമുക്ക് ആ പൈസ എടുക്കാം, നിനക്കും ഒരു നല്ല വിഹിതം ഞാൻ തരാം. ഇത് ഖദീജയ്ക്കും ഒരു വിശ്വാസവും ഒരു സമ്മതവുമൊക്കെ തോന്നുകയാണ്. കൊല നടത്തുന്നതിന് രണ്ട് ദിവസം മുൻപേ ഗിരീഷ് അവിടേക്ക് പെട്ടെന്ന് വരാനും പോകാനുമുള്ള റൂട്ടൊക്കെ നോക്കി വെച്ചു. ശേഷം നവംബർ പതിനാറാം തീയതി ശനിയാഴ്ച ഗിരീഷ് രാത്രി ജെയ്സിയെ വിളിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, നാളെ ഞായറാഴ്ചയല്ലേ, നമുക്ക് നിന്റെ അപ്പാർട്ട്മെൻറ്റിൽ ഒന്ന് ഒത്തുകൂടിയാലോ, നമുക്ക് ആഘോഷിക്കാം, ഞാൻ രാവിലെ തന്നെ അങ്ങോട്ടേക്ക് വരാം. ജെയ്സി ഓക്കെയും പറഞ്ഞു. ഇയാൾ ഈ ഒരു കൊലയ്ക്ക് തലേ ദിവസം തന്നെ ഈ കോള് ചെയ്തത് ബുദ്ധിപൂർവമായിട്ടാണ്. അതായത് പിറ്റേ ദിവസം ഞായറാഴ്ച ജെയ്സിയെ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ പോലീസ് അവരുടെ ഫോണിൽ നോക്കുമ്പോൾ മരിക്കുന്നതിന് തൊട്ട് മുൻപ് വന്നിട്ടുള്ള കോൾ ആരുടേതെന്നാണ് കണ്ടുപിടിക്കുന്നത്. സാധാരണഗതിയിൽ അന്വേഷണം അങ്ങനെയാണ് പോകുന്നത്. അതിൽ പിടിക്കപ്പെടാതിരിക്കാനാണ് തലേന്ന് തന്നെ ജെയ്സിയെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ് വച്ചത്. പിറ്റേന്ന് രാവിലെ പത്ത് മണിയോടെ ഒരു വലിയ കുപ്പിയുമായിട്ട്, അതായത് ഒരു വലിയ കുപ്പി മദ്യവും വാങ്ങി കാക്കനാടുള്ള സഹോദരൻ്റെ വീട്ടിലേക്ക് ഗിരീഷ് എത്തുകയാണ്. അയാളുടെ സ്കൂട്ടറും എടുത്തുകൊണ്ട് പള്ളിക്കരയിലേക്ക് എത്തി. സ്കൂട്ടർ അവിടെ വച്ച് ലോക്ക് ചെയ്ത ശേഷം ഒരു ബൈക്കിൽ ലിഫ്റ്റ് അടിച്ച് അയാൾ കുറേ ദൂരം എത്തി. എന്നിട്ട് അവിടെ നിന്ന് ഈ ഹെൽമറ്റും കയ്യിൽ പിടിച്ച് ഒരു ഓട്ടോയിൽ കയറി. ശേഷം ആ ഫ്ലാറ്റിന് മുന്നിലെത്തി.
എന്നിട്ട് കയ്യിൽ ഈ ഹെൽമറ്റും വച്ച് ഇയാൾ ജെയ്സിയുടെ അപ്പാർട്ട്മെൻറ്റിലെത്തി. അവിടെ എത്തി ജെയ്സിയുമായിട്ട് ഇരുന്ന് മദ്യപിക്കുകയാണ്. ആ സമയത്ത് ഖദീജ അവിടെ ഇല്ല. മദ്യപിച്ച് ലക്ക് കെട്ട ആ സ്ത്രീയെ വലിച്ചിഴച്ച് ഇയാൾ ബാത്റൂമിൽ കൊണ്ടുപോയി പൈപ്പ് തുറന്ന് പൈപ്പിൻ്റെ ചുവട്ടിലിരുത്തി തലയിലോട്ട് വെള്ളം തുറന്ന് വിടുകയാണ്. ശേഷം അയാൾ ബാത്ത് ടബിൽ വെള്ളം തുറന്നു വിട്ടു. ഇത് ജെയ്സി കാണുന്നുണ്ട്. എന്തിനാണ് ബാത്ത് ടബിൽ വെള്ളം തുറന്ന് വിട്ടതെന്ന് ചോദിക്കാനുള്ള ഒരു ബോധം പോലും ആ സ്ത്രീക്കില്ല. എന്നിട്ട് ജെയ്സിയെ ബാത്ത് ടബിൽ ഇരുത്തിയിട്ട് ഇയാൾ നേരെ ബാത്റൂമിന് വെളിയിലിറങ്ങി. കൂടെ കൊണ്ടുവന്ന ബാഗ് തുറന്ന് അതിൽ കരുതിയിരുന്ന ഡമ്പൽ എടുത്തുകൊണ്ട് വരികയാണ്. അതുകൊണ്ട് തിരിച്ച് ഇയാൾ ബാത്ത് ടബിനടുത്തെത്തി. ഈ സമയം ജെയ്സിക്ക് ചെറിയൊരു ബോധമേ ഉണ്ടായിരുന്നുള്ളൂ. ഗിരീഷ് ഈ ഡമ്പൽ ഉപയോഗിച്ച് ജെയ്സിയുടെ തലയിൽ പത്ത് തവണ തുടരെ തുടരെ അടിച്ചു. മരണത്തോട് മല്ലടിക്കുന്ന ജെയ്സിയെ ഇയാൾ എന്നിട്ട് ബാത്ത് ടബിൽ നിന്ന് വലിച്ച് തറയിലേക്കിടുകയാണ്. അതിനുശേഷം ഈ വാഷ് ബേസിൻ്റെ ഒരു ഭാഗം ഇയാൾ ഇടിച്ചു പൊട്ടിച്ചിട്ടു. അത് എന്തിനെന്നാൽ ഇവർ അതിൽ തല തല്ലി വീണാണ് മരിച്ചതെന്ന് പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനാണ്. പിന്നീട് ഗിരീഷ് ഖദീജയെ നേരത്തെ പറഞ്ഞു വച്ചിരുന്നത് പോലെ കാര്യങ്ങളൊക്കെ നടന്നു എന്ന് അറിയിക്കുകയാണ്. അതിനുശേഷം ഖദീജ നേരത്തെ പറഞ്ഞു കൊടുത്ത ആ അലമാര ഇയാൾ കുത്തി തുറന്നു. തുറന്ന ശേഷം പോവുകയാണ് ഈ ഗിരീഷ്. കാരണം ഇത്രയും വലിയൊരു പാതകം ചെയ്തിട്ടും ബലമില്ലാതെ പോയെന്ന് അപ്പോഴാണ് അയാൾക്ക് മനസ്സിലാവുന്നത്. അലമാരയ്ക്കകത്ത് ഒരു തരി സ്വർണമോ പണമോ ഒന്നും തന്നെ ഇല്ല. ജെയ്സിക്ക് പന്തുകേട് അന്നേ തോന്നിയിട്ടാവണം അവരത് ബാങ്കിൽ തൻ്റെ അക്കൗണ്ടിൽ കൊണ്ടിട്ടിരുന്നു. ഒന്നും കിട്ടാതെ നിരാശയിൽ നിന്ന ഗിരീഷിന് നല്ല ദേഷ്യം തോന്നുകയാണ്. ബാത്റൂമിൽ വന്ന് നോക്കുമ്പോഴത്തേക്കും ജെയ്സി മരിച്ചു കഴിഞ്ഞു. പിന്നീട് ഗിരീഷ് ചെയ്തത് എന്തെന്നാൽ ജെയ്സിയുടെ കഴുത്തിൽ കിടന്ന മൂന്നര പവൻ്റെ മാലയും പൊട്ടിച്ചെടുത്ത് കയ്യിലെ രണ്ട് വളകൾ ഊരിയെടുത്തു. അതിനുശേഷം അവരുടെ റൂമിലിരുന്ന് അവരുടെ രണ്ട് ഫോണും അടിച്ചു മാറ്റി. കിട്ടിയതാവട്ടെ എന്ന് കരുതി ഇതെല്ലാം കൊണ്ട് ഇയാളങ്ങ് സ്ഥലം വിടുകയും ചെയ്തു. രക്തം തെറിച്ച ഷർട്ട് മാറ്റി കൊണ്ടുവന്ന ടീഷർട്ടും ധരിച്ച് ഇയാൾ ഇറങ്ങിപ്പോവുകയാണ്. ഇപ്പോൾ ഇവർ രണ്ടുപേരും ജയിലിലാണ്. ഈ കേസിൽ ഇതുവരെയും വിധി വന്നിട്ടില്ല. ഈ ഒരു സംഭവത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.